ആയില്യത്ത് കുറ്റ്യാരി ഗോപാലൻ നമ്പ്യാർ. അദ്ദേഹത്തിന്റെ ജീവിതകാലം ഒക്ടോബർ 1, 1904 മുതൽ 1977 മാർച്ച് 22 വരെ. എ.കെ.ജി എന്ന ചുരുക്കപ്പേരിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പൊളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. പാവങ്ങളുടെ പടത്തലവൻ എന്ന വിളിപ്പേരുള്ള എ.കെ.ജി അദ്ദേഹത്തെ കേരള ചരിത്രത്തിലെ ഏറ്റവും ജനകീയനായ നേതാവായി കണക്കാക്കുന്നു. സ്വാതന്ത്ര്യ സമര സേനാനി, സാമൂഹിക പ്രവർത്തകൻ, തൊഴിലാളി നേതാവ്, ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകൻ എന്നീ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 1952 മുതൽ പാർലമെന്റ് അംഗമായിരുന്നു. എന്നാൽ അധികാര സ്ഥാനങ്ങളിൽ അദ്ദേഹം ഒരിക്കലും ഇരുന്നിട്ടില്ല. സിപിഎം രൂപീകരിച്ചതിന് ശേഷം പാർട്ടി ഭരണത്തിൽ എത്തിയപ്പോഴും അദ്ദേഹം സമരത്തിന്റെ വഴിയിലായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി കരുതൽ തടങ്കൽ നിയമപ്രകാരം തടവിലാക്കപ്പെട്ട വ്യക്തി എ.കെ. ഗോപാലനാണ്. A K. Gopalan versus State of Madras എന്ന കേസ് ഇന്നും വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ വ്യക്തിഗത വിവരങ്ങൾ: ജനനം ആയില്യത്ത് കുറ്റ്യാരി ഗോപാലൻ നമ്പ്യാർ, ഒക്ടോബർ 1, 1904, കണ്ണൂരിൽ, കേരളം. മരണം മാർച്ച് 22, 1977, തിരുവനന്തപുരത്ത്, കേരളം. രാഷ്ട്രീയ കക്ഷി സിപിഐഎം. അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി സുശീല ഗോപാലൻ. അദ്ദേഹത്തിന്റെ കുട്ടികൾ ലൈല ഗോപാലൻ. ഒരു നാടുവാഴി തറവാട്ടിൽ ജനിച്ചുവെങ്കിലും ഗോപാലന്റെ മനസ്സ് കഷ്ടപ്പെടുന്ന തൊഴിലാളികളുടെയും അവശത അനുഭവിക്കുന്ന സാധാരണക്കാരുടെയും കൂടെയായിരുന്നു. വളരെ ചെറിയ ആ കാലം അധ്യാപക ജോലി ചെയ്തിരുന്നുവെങ്കിലും അതല്ല തന്റെ മാർഗമെന്ന് മനസ്സിലാക്കുകയും ജനസേവനത്തിനായി ഇറങ്ങിത്തിരിക്കുകയും ചെയ്തു. ഗുരുവായൂർ സത്യാഗ്രഹം, ഉപ്പ് സത്യാഗ്രഹം എന്നീ ചരിത്രപ്രധാനമായ മുന്നേറ്റങ്ങളിൽ പങ്കുകൊണ്ടു. നിരവധി തവണ പോലീസിന്റെയും മുതലാളി കിങ്കരന്മാരുടെയും ക്രൂരമർദ്ദനത്തിനിരയായി. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിലൂടെ രാഷ്ട്രീയ രംഗത്ത് പ്രവേശിച്ചു. 1939-ൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി മുഴുവൻ കമ്മ്യൂണിസത്തിലേക്ക് പരിവർത്തനം ചെയ്തപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതാക്കളിലൊരാളായി. കേരളത്തിൽ നടന്ന സുപ്രധാനമായ തൊഴിലാളി സമരങ്ങളുടെ ആവേശമായി മാറി. കേരളത്തിന് പുറത്തേക്കും ഗോപാലന്റെ പ്രവർത്തന മേഖല വ്യാപിച്ചിരുന്നു. കൽക്കത്തയിൽ വച്ച് നടന്ന കിസാൻ സമ്മേളനം അദ്ദേഹത്തെ അഖിലേന്ത്യാ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. പഞ്ചാബിൽ ജലനികുതിക്കെതിരെ നടന്ന സമരത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിക്കുകയുണ്ടായി. 5 തവണ ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ പാർട്ടി വിട്ടുപോയ 32 പേരിൽ ഒരാളായിരുന്നു A K Gopalan. Communist Party of India മാർക്സിസ്റ്റിന്റെ polit bureau അംഗമായിരുന്നിട്ടുണ്ട്. Communist party അംഗമായിരുന്ന സുശീല ഗോപാലനാണ് ജീവിത പങ്കാളി. 1977 മാർച്ച് 22-നാണ് ഇദ്ദേഹം മരണമടഞ്ഞത്. 1904 ഒക്ടോബർ 1-ാം തീയതി വടക്കൻ കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ പെരളിശ്ശേരിക്കടുത്ത് മാവിലായി ഗ്രാമത്തിലെ ആയില്യത്ത് കുറ്റ്യാരി എന്ന ജന്മിത്തറവാട്ടിൽ വെള്ളുവക്കണ്ണോത്ത് രൈരു നായരുടെയും ആയില്യത്ത് കുറ്റിയേരി മാധവി യമ്മയുടെയും മകനായി ജനിച്ചു. വിദ്യാഭ്യാസം തലശ്ശേരിയിലായിരുന്നു. എ കെ ഗോപാലന്റെ പിതാവ് കാടാച്ചിറയിൽ നടത്തിയിരുന്ന ഇംഗ്ലീഷ് വിദ്യാലയത്തിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. ഇംഗ്ലീഷ് വിദ്യാലയത്തിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. കലാ വിദ്യാഭ്യാസാദി കാര്യങ്ങളിൽ അടങ്ങാത്ത താല്പര്യമായിരുന്നു അദ്ദേഹത്തിന്. പിതാവിൽ നിന്നാണ് പൊതുപ്രവർത്തനത്തിന്റെ ബാലപാഠങ്ങൾ അദ്ദേഹം പഠിച്ചത്. വിദ്യാഭ്യാസാനന്തരം അധ്യാപകനായി ജോലിക്ക് ചേർന്നു. Peralassery board high school, Chovva high school, Kozhikode Madrasathul Muhammadiya school എന്നിവിടങ്ങളിൽ അധ്യാപകനായി ജോലി നോക്കി.
അധ്യാപകനായി ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ തന്നെ പൊതുപ്രവർത്തനത്തിനോട് അടങ്ങാത്ത താൽപ്പര്യമായിരുന്നു അദ്ദേഹത്തിന്. വിദേശ വസ്ത്ര ബഹിഷ്കരണം, ഖാദി പ്രചരണം എന്നിവയിൽ അദ്ദേഹത്തിന് താൽപ്പര്യം ജനിച്ചു. പയ്യന്നൂരിലേക്ക് വന്ന ജാഥ നയിച്ച കേളപ്പന്റെ പ്രസംഗം ഗോപാലന്റെ മനസ്സിനെ തന്നെ മാറ്റിമറിച്ചു. രണ്ട് ചിന്താധാരകൾ തമ്മിൽ ആ മനസ്സിൽ സംഘട്ടനം ആരംഭിച്ചതിനാൽ അന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല എന്നാണ് ഗോപാലൻ കേളപ്പന്റെ ആ പ്രസംഗം തന്റെ മനസ്സിനെ മതിച്ചതിനെക്കുറിച്ച് തന്റെ ആത്മകഥയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ മകന്റെ ഈ നിലപാട് പിതാവിന് ഇഷ്ടമില്ലായിരുന്നു. പിതാവിന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി ഗോപാലൻ അധ്യാപക ജോലി ഉപേക്ഷിക്കുകയും ജനസേവനത്തിനായി ഇറങ്ങിത്തിരിക്കുകയും ചെയ്തു. എന്നാൽ പിതാവിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഗോപാലൻ തിരികെ വീണ്ടും അധ്യാപക ജോലിയിൽ പ്രവേശിച്ചു. അധ്യാപകന്റെ സേവനം പൊതുജന സേവനമായി കരുതി ഗോപാലൻ തന്റെ കർമ്മത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചു. നാളത്തെ പൗരന്മാരായി തീരേണ്ട തന്റെ വിദ്യാർത്ഥികളെ അദ്ദേഹം രാഷ്ട്രീയ ബോധം കൂടെ പഠിപ്പിച്ചു. അധ്യാപന ജോലി കൂടാതെ സ്കൂളിന്റെ മറ്റു പ്രവർത്തനങ്ങളിൽ കൂടെ ഗോപാലൻ സജീവ പങ്കാളിയായിരുന്നു. ജനങ്ങളുടെ കൂടെ സഹകരണത്തോടെ സ്കൂളിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുക, കലാകായിക പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളോടൊപ്പം പങ്കെടുക്കുക എന്നിവയിലെല്ലാം ജനങ്ങളോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യസ്നേഹിയായിരുന്നു അദ്ദേഹം. 1924-ൽ നടന്ന വൈക്കം സത്യാഗ്രഹത്തിൽ ഒരു സന്നദ്ധ പ്രവർത്തകനായി ചേരണമെന്ന ആഗ്രഹത്തോടെ ഗോപാലൻ സത്യാഗ്രഹ ഭാരവാഹികൾക്ക് ഒരു കത്ത് അയക്കുകയും അത് അവർ അംഗീകരിക്കുകയും ചെയ്തു. സമൂഹത്തിലെ ജീർണതകൾക്കെതിരെ പോരാടാനുള്ള ഗോപാലന്റെ ഈ ആഗ്രഹം എന്നാൽ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സ്നേഹപൂർവമായ എതിർപ്പിനാൽ അദ്ദേഹത്തിന് ഉപേക്ഷിക്കേണ്ടി വന്നു. എന്നിരിക്കലും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാനുള്ള അചഞ്ചലമായ ആഗ്രഹം അദ്ദേഹത്തെ പ്രാദേശികമായി ചില സംഘടനകളുമായി അടുപ്പിച്ചു. ജനങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ സഹകരണത്തോടെ നടപ്പാക്കുന്ന ഒരു സംഘടനയായിരുന്നു അത്. പഠനശേഷം അധ്യാപകനായി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഗാന്ധിജിയിൽ നിന്നും ആദർശങ്ങൾ ഉൾക്കൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുകൊള്ളുന്നത്. 1927-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. 1930-ൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ദണ്ഡി യാത്രയെ തുടർന്ന് അതുപോലൊന്ന് കേരളത്തിലും സംഘടിപ്പിക്കപ്പെട്ടു.
കെ കേളപ്പനായിരുന്നു അതിന്റെ നേതാവ്. ഈ ജാഥയെ പുറത്തുനിന്ന് നോക്കിക്കണ്ട ഗോപാലന് പിന്നീട് തന്റെ ലക്ഷ്യത്തെക്കുറിച്ച് വളരെയൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. മഹത്തായ ആ സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിൽ ചേരുവാൻ അദ്ദേഹം തീരുമാനിച്ചു. സ്കൂൾ അധികാരികൾക്ക് തന്റെ രാജിക്കത്ത് സമർപ്പിച്ചു. മാതാപിതാക്കളുടെ പിൻവിളി ഗൗനിക്കാതെ സമരത്തിന്റെ ഭാഗമായി ചേരാൻ പുറപ്പെട്ടു. ഖാദിയുടെ പ്രചരണത്തിലും ഹരിജന ഉദ്ധാരണത്തിനും വേണ്ടി കഠിനമായി പ്രവർത്തിച്ചു. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന് 1930-ൽ അദ്ദേഹം തടവിലാക്കപ്പെട്ടു. കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരിനടുത്ത് കണ്ടോത്ത് 1930-ൽ ക്ഷേത്രപ്രവേശനത്തോട് അനുബന്ധിച്ച് നടന്ന ഒരു സമരവും അതിനെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട ആക്രമണവുമാണ് കണ്ടോത്ത് ആക്രമണം. ആക്രമണത്തിന്റെ മൂലകാരണം തീയരുടെ ഊരായ്മയിൽ ഉണ്ടായിരുന്ന കണ്ടോത്ത് ക്ഷേത്രത്തിന് മുൻപിൽ അവിടെ ഒരു പൊതുവഴിയുണ്ട്. പക്ഷേ ഹരിജനങ്ങൾക്കും മറ്റ് താഴ്ന്ന ജാതികൾക്കും ആ വഴിയിലൂടെ നടക്കാൻ അനുവാദമില്ലായിരുന്നു. തീയ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു കണ്ടോത്ത് നിവാസികൾ. റോഡിനോട് ചേർന്നായിരുന്നു അവരുടെ ക്ഷേത്രം. ക്ഷേത്രം മലിനമാകുമെന്ന ഭയം മൂലമാണ് പൊതുവഴിയിൽ ആരെയും നടക്കാൻ അനുവദിക്കാതിരുന്നത്. ഇക്കാര്യം അറിഞ്ഞ എ കെ ഗോപാലൻ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രദേശത്തെ ചില നേതാക്കളുമായി ചർച്ച നടത്താൻ തീരുമാനിച്ചു. കെ വി കുഞ്ഞിരാമൻ പൊതുവാൾ വേങ്ങയിൽ അപ്പുക്കുട്ടൻ നായർക്ക് കത്ത് അയച്ചുകൊടുത്തു. കണ്ടോത്തിലെ പ്രമുഖരെയും ക്ഷണിച്ചു. ജനങ്ങളുടെ കാരണത്താൽ 29 തവണ നടത്തിയ ചർച്ചകളിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇന്നും ആർക്കും അറിയില്ല. ഘോഷയാത്ര നടത്താമെന്നും അനിഷ്ടം ഒന്നും സംഭവിക്കില്ലെന്നും പൊതുവാൾ അറിയിച്ചു. പൊതുവഴിയിലൂടെയുള്ള താഴ്ന്ന ജാതികൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആയിരുന്നു ഘോഷയാത്ര തീരുമാനിച്ചത്. പഴയങ്ങാടിയിൽ നിന്ന് കേരളീയന്റെ നേതൃത്വത്തിൽ ഹരിജനങ്ങളുടെ ഒരു ചെറുസംഘം എത്തിയിരുന്നു. എ കെ ഗോപാലനും കെ എ കേരളീയൻ എന്നിവർ ഉൾപ്പെടെ പലരും ചേർന്ന് ഘോഷയാത്ര നടത്തി. കേരളീയനും ഘോഷയാത്ര നയിച്ചു. നിരവധി സ്ത്രീകളും പങ്കെടുത്തു. ഈ വലിയ ഘോഷയാത്ര കണ്ടോത്ത് നിവാസികൾ അറിഞ്ഞു. അതുകൊണ്ട് അവർ ആവശ്യമായ ക്രമീകരണങ്ങൾ മുൻകൂട്ടി ചെയ്തിരുന്നു. ഘോഷയാത്ര റോഡിന് സമീപമെത്തിയപ്പോൾ തീയർ പ്രമാണികളും ചെറുപ്പക്കാരും തീയർ സ്ത്രീകളും അടങ്ങുന്ന ഒരു വലിയ ജനക്കൂട്ടം മുന്നോട്ട് ഓടിച്ചെന്ന് ഘോഷയാത്രയിൽ പങ്കെടുത്ത എ കെ ഗോപാലനെയും ഹരിജനങ്ങളെയും തല്ലാൻ തുടങ്ങി. സ്ത്രീകൾ ഭാരമേറിയ മര തണ്ടുകൾ ചുമന്നുകൊണ്ട് വന്ന് അടിക്കുകയായിരുന്നു. ഘോഷയാത്രയിൽ ഉണ്ടായിരുന്ന മുഴുവൻ ജനങ്ങളെയും ഈ പ്രമാണികൾ അടിച്ചോടിച്ചു. എന്നാൽ എ കെ ഗോപാലനും കേരളീയനും ഉണ്ടായിരുന്നിടത്ത് നിന്നുകൊണ്ട് ബാരേജിനെ അഭിമുഖീകരിച്ചു. മറ്റുള്ളവർ ഓടി രക്ഷപ്പെട്ടു. കൂടെയുള്ള സ്ത്രീകളോട് സുരക്ഷിതമായ സ്ഥാനത്തേക്ക് ഓടാൻ എ കെ ജി ആവശ്യപ്പെട്ടു. ആക്രമണം അരമണിക്കൂറോളം നീണ്ടുനിന്നു. അന്നത്തെ പത്രമാധ്യമങ്ങളിൽ കണ്ടോത്ത് കുറിയവടി കുപ്രസിദ്ധമായിരുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റു. എ കെ ഗോപാലനും കേരളീയനും ബോധരഹിതരായി വീണു. അവരെ കാറിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് അവിടെ അവർ അരമണിക്കൂറുകളോളം അബോധാവസ്ഥയിൽ കിടന്നു. കേരളീയന്റെ മരണമൊഴി പോലും എടുത്തു. രാവിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഈ ആക്രമണം എ കെ ഗോപാലന്റെ രാഷ്ട്രീയ ജീവിതത്തെ നേരിട്ട ആദ്യത്തെ ശാരീരിക ആക്രമണമായിരുന്നു ഇത്. പക്ഷേ കണ്ടോത്ത് ആക്രമണം വാർത്താ കവറേജിൽ ഒരു പ്രമുഖ സ്ഥാനം കണ്ടെത്തിയ ഒരു സംഭവമായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹത്തിന്റെ ഏറ്റവും നല്ല പ്രചരണമായിരുന്നു അത്.